ഈ ബാങ്ക് സ്റ്റേറ്റ്മെന്റിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചതായിട്ടുള്ള വിവരങ്ങൾ പോലീസിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അന്വേഷണം കാര്യക്ഷമമായി പോകുന്നു എന്നതാണോ മനസ്സിലാക്കുന്നത്?
അതങ്ങനെ ആയതുകൊണ്ടാണല്ലോ ഇന്നിപ്പോൾ രാവിലെ ഈ ഒരു വാർത്ത വന്നത്. എന്നിട്ട് അവർ പരിശോധിച്ചു, അവർ പൈസ എടുത്തതായി കാണുന്നുണ്ടെന്നൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ എൻ്റെ സ്റ്റോറിൽ വന്നിട്ടുണ്ടായിരുന്നു, ഒരു 4-5 പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വളരെ മാന്യമായി എൻ്റെ അടുത്ത് പെരുമാറി. എൻ്റെ അടുത്ത് എല്ലാ ഡീറ്റെയിൽസും അവർ ചോദിച്ചു. ചോദിച്ച എല്ലാം ഞാൻ തക്കതായി അവരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇത്രേ റിക്വസ്റ്റ് ചെയ്തുള്ളൂ, പ്ലീസ് സത്യം ജയിക്കണം, നിങ്ങൾ ഹെൽപ്പ് ചെയ്തേ പറ്റത്തുള്ളൂ. Because എനിക്കും അറിയാൻ വയ്യ ഇവർ കൃത്യമായി എത്ര എടുത്ത്. ഞാനൊരു ഊഹമാണ് ഈ 69 lakhs പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എൻ്റെ മനസ്സിപ്പോഴും പറയുന്നു അതിൻ്റെ മുകളിലാണ് പോയിരിക്കുന്നത്.
ഒരുപക്ഷെ വലിയ കോടികളുടെ തട്ടിപ്പ് ഇതിനകത്ത് നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാമല്ലേ?
കാര്യം ഈ വാക്ക് ഇൻ കസ്റ്റമേഴ്സിൻ്റെ ഡീറ്റെയിൽസാണ് നമുക്കിത് പെട്ടെന്ന് കിട്ടിയത്. അക്കൗണ്ട്സും സ്റ്റോക്കും ഒക്കെ കൂടെ ചെക്ക് ചെയ്ത് വന്നപ്പോഴത്തേക്കും വാക്ക് ഇൻ കസ്റ്റമേഴ്സിൻ്റെയാണ് നമുക്ക് ആദ്യം കിട്ടിയിരുന്ന ഡീറ്റെയിൽസ്. പ്ലസ് ഒരുപാട് പേരുടെ സ്ക്രീൻഷോട്ട്സ് ഉണ്ട്. അത് ആഡപ്പ് ചെയ്യുമ്പോഴേ ലാക്സ് ക്രോസ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ വാട്സാപ്പ് ഫോൺ, അത് നമ്മുടെ ഓഫീസ് ഫോണുണ്ട്, അതിനകത്ത് വാട്സാപ്പ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴും അതിനകത്തുള്ള ഒരുപാട് സ്ക്രീൻഷോട്ട്സ് നമുക്ക് കിട്ടിയത്. ആ ചാറ്റെല്ലാം ചെക്ക് ചെയ്യുമ്പോൾ ആ ചാറ്റ് ഒന്നും അവിടെ ഇല്ല. ഈ കുട്ടി ബിസിനസ് നടത്തിയത് മുഴുവൻ എനിക്ക് ഫോൺ കൈമാറുന്നതിന് മുന്നേ മുഴുവൻ ചാറ്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരുന്നു. പക്ഷേ ഭാഗ്യവശാൽ ആ ചാറ്റുകൾ എൻ്റെ കയ്യിൽ കിട്ടി. കസ്റ്റമേഴ്സിൻ്റെ കയ്യിലുണ്ടാവുമല്ലോ, അവരിങ്ങോട്ട് ഫോർവേഡ് ചെയ്തു. അതിൽ ഓരോ കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഒരു 60,000 രൂപ 1 ലക്ഷം രൂപ വരെയുള്ള ബിസിനസ് ഓരോ കസ്റ്റമേഴ്സിൻ്റെ നിന്നാണ് ഇവരെടുക്കുന്നത്. അതും ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് കുറച്ച് റിച്ച് ആയിട്ടുള്ള കസ്റ്റമേഴ്സിനാണ്, പ്രീമിയം കസ്റ്റമേഴ്സിനെ. ചെറിയ ചെറിയ എമൗണ്ട് 500 രൂപ 700 രൂപ പോലെ പിച്ച പോലെ എനിക്ക് ഇട്ട് തരുമായിരുന്നു ഇടയ്ക്കിടയ്ക്ക്.
അത്തരത്തിലുള്ള വലിയ തട്ടിപ്പാണ് ഇതിന്റെ പിന്നാലെ നടന്നതല്ലേ?
അതെ, എനിക്കത് ഇവരാണത് ചെയ്തതെന്നുള്ളത് എനിക്കത് ആലോചിച്ചിട്ട് ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ 3 പേരെ സിസ്റ്റേഴ്സിനെ പോലെ കണ്ട് വെച്ചിട്ട് എനിക്കത് ഡൈജസ്റ്റ് ആവാത്ത കാര്യം അതാണ്. ഇവരെന്നെ എൻ്റെ വിശ്വാസമാണ് നഷ്ടപ്പെടുത്തിയത്. പൈസയേക്കാൾ ഞാൻ ഇപ്പോഴും വീട്ടിലും പറയുന്നത് ഇവരെങ്ങനെ എന്നെ പറ്റിച്ചെന്നാണ് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.